പാലക്കാട് വാളയാറിൽ കാട്ടാന ആക്രമണത്തിൽ കർഷകന് പരിക്കേറ്റു. വാളയാർ സ്വദേശി വിജയനാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വനംവകുപ്പ് കാട്ടാനയെ തുരത്തുന്നതിനിടെ വിജയൻ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. വാളയാർ വാദ്യാർചള്ള മേഖലയിൽ വെച്ചായിരുന്നു ആക്രമണം. വിജയന്റെ കാലിനും ഇടുപ്പിനുമാണ് പരിക്കേറ്റത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിജയനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസങ്ങളിലായി വാളയാർ കഞ്ചിക്കോട് പ്രദേശത്ത് കാട്ടാന തമ്പടിച്ചിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് പ്രദേശത്ത് കാട്ടാന ഇറങ്ങി വ്യാപകമായ കൃഷിനാശം വരുത്തിയിരുന്നു.
4 മണിയാകുമ്പോൾ ആന ഇതായത്.
ഏതിൽ കൂടെ ഇറങ്ങിയേ?
ഇതെന്താണ്, ഇതിൽ കൂടെ തന്നെ ഇറങ്ങിയത്, ഇതിൽ കൂടെ തന്നെ ഇറങ്ങിയത്.
കോമ്പൗണ്ട് ചളയുന്ന വരുമായിരുന്നില്ലേ?
ആ, അവിടെയൊക്കെ പോയി.
ഒന്ന് തന്നെ.
ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മൂന്നെണ്ണം, പിന്നെ 12 മണിക്ക് എട്ടെണ്ണം. അത് ഗാർഡുമാരും വാച്ചറുകളുണ്ട്. അവർ വിളിച്ചപ്പോൾ അവർ വന്ന് ആട്ടി വിട്ടു.
ഇവിടുന്ന്?
ആ.
അത് ഇവിടെ തന്നെ?
അവിടെ തന്നെ. പിന്നെ 2 മണിയാകുമ്പോൾ ഒരിക്കൽ വന്നു, അവരിനെ വിളിച്ചു, അവരും വന്നു. അവർ ഇവിടെ തന്നെ നിന്നത് ആ സെറ്റിൽ അവിടെ ജീപ്പും വെച്ചത്. അപ്പോൾ ഒരു വണ്ടി പോയില്ലേ, ആ വണ്ടി അവിടെ നിന്ന് കണ്ട് വിളിച്ചപ്പോൾ അവർ വന്നു. പിന്നെ ഈ 4 മണിയായപ്പോൾ ഒരു കോമഡി ചളിയിൽ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ആന നിൽക്കുന്നു, മൂന്നെണ്ണം. ഞങ്ങൾ ബാറ്ററി എടുത്തിട്ട് നോക്കും.
കഴിഞ്ഞ ദിവസമാണ് പാറയ്ക്ക് മുകളിലൂടെ PT5 ആനയും കുട്ടിയാനയും പോകുന്ന ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.